അമേരിക്കയാണ് എല്ലാം ചെയ്തത്. എല്ലാത്തിന്റെയും കാരണക്കാരൻ അമേരിക്ക തന്നെയാണ്. ഇന്നും ആഗോള ജനതയെ ശ്വാസം മുട്ടിക്കുന്ന റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെ കാരണക്കാരൻ എന്ന നിലയിൽ നിന്ന് അമേരിക്കയ്ക്ക് ഒരിക്കലും തലയൂരാനാകില്ല. അത്രത്തോളമാണ് അവർ ചെയ്തു കൂട്ടിയതൊക്കെ. ഇതാ ഇപ്പോൾ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിലേറിയ അതേ ട്രംപ് ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ലെന്ന് മാത്രവുമല്ല, അമേരിക്കയ്ക്ക് ഇതിലൊന്നും ചെയ്യാനില്ലെന്നും പറഞ്ഞ് കൈ കഴുകുകയുമാണ്. റഷ്യയോട് സൗഹൃദം സ്ഥാപിച്ച് യുദ്ധം അവസാനിപ്പിക്കാൻ തീരുമാനിച്ച ട്രംപ് അപ്പോഴാണ് ഇറാനെ കയറി ആക്രമിക്കുന്നത്. അതോടെ റഷ്യൻ പ്രസിഡന്റ് പുടിന് ട്രംപിനോടുള്ള പൂർണ്ണമായിട്ടുള്ള മതിപ്പും ഇല്ലാതായി. എന്തായാലും ഇപ്പോൾ നോബൽ സമ്മാനമാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അതുകൊണ്ട് മറ്റു കാര്യങ്ങളൊക്കെ മറന്നിട്ടുണ്ട്. NATO secretary general Mark Rutte American president Donald ട്രംപിനെ പ്രശംസിക്കുന്നതിൽ ഒരു കുറവും വരുത്താറില്ല. കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൌസിൽ നടന്ന കൂടിക്കാഴ്ചയിൽ റുട്ടെ അമേരിക്കയെ ലോക പോലീസ് എന്ന് വിശേഷിപ്പിച്ചത് ശ്രദ്ധേയമായിരുന്നു. ഹേഗിൽ നടന്ന നാറ്റോ ഉച്ചകോടിയിൽ ട്രംപിനെ ഡാഡി എന്ന് റുട്ടെ വിശേഷിപ്പിച്ചതിന് പിന്നാലെയാണ് ഈ പുതിയ പ്രശംസ വന്നത്. ഈ കൂടിക്കാഴ്ചയിൽ അൻപത്തിയെട്ട് വയസ്സുകാരനായ റുട്ടെയെ ട്രംപ് ഒരു സുന്ദരനായ ചെറുപ്പക്കാരനെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും പ്രശംസകളും ഒക്കെ അവിടെ നിൽക്കട്ടെ. റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിലേറിയ ട്രംപ് ഇപ്പോൾ നിലപാടിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതെന്താണെന്ന് പറയാം. ട്രംപിന്റെ പുതിയ നിലപാടുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അത് ഏറെ ശ്രദ്ധേയവുമാണ്. ഉക്രൈൻ യുദ്ധം തന്റെ യുദ്ധമല്ല എന്നും ബൈഡന്റെ യുദ്ധമാണെന്നുമാണ് ട്രംപ് ആവർത്തിക്കുന്നത്. റഷ്യ ഉക്രൈൻ സാഹചര്യത്തെക്കുറിച്ചുള്ള ചർച്ചയ്ക്കിടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള നൂതന അമേരിക്കൻ ആയുധങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങൾ വാങ്ങി ഉക്രൈനിലേക്ക് അയക്കുന്നുവെന്ന് ട്രംപും റുട്ടെയും സംയുക്തമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇത് റഷ്യൻ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ ഉക്രൈന് വലിയ സഹായമാകുമെന്നാണ് അവർ പറയുന്നത്. അതായത് വീണ്ടും ഉക്രൈനെ ബലപ്പെടുത്താനുള്ള, ശക്തിപ്പെടുത്താനുള്ള തീരുമാനത്തിലാണ് അമേരിക്ക എന്ന റിപ്പോർട്ടുകൾ ഇതിനോടകം തന്നെ ചൂടുപിടിച്ചുള്ള ചർച്ചകൾക്ക് കാരണമായിട്ടുണ്ടായിരുന്നു. പുടിനെതിരെയുള്ള ട്രംപിന്റെ വിമർശനവും ഈ വേദിയിൽ ശ്രദ്ധേയമായിട്ടുണ്ട്. താരിഫ് ഭീഷണികൾ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെതിരെ ട്രംപ് രൂക്ഷ വിമർശനം ഉയർത്തിയിട്ടുണ്ട്. സമാധാന കരാറിലെത്താനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ച ശേഷവും റഷ്യ ഉക്രൈനിൽ ആക്രമണം തുടരുകയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ഈ കാര്യം പൂർത്തിയാക്കുന്നതിനെക്കുറിച്ച് ഞാൻ പുടിനുമായി ധാരാളം സംസാരിക്കുന്നു. ശരി, അതൊരു നല്ല ഫോൺ കോൾ ആയിരുന്നു എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. തുടർന്ന് കീവിലോ മറ്റേതെങ്കിലും നഗരത്തിലോ മിസൈലുകൾ വിക്ഷേപിക്കപ്പെടുന്നു. ട്രംപ് പറഞ്ഞത് ഇങ്ങനെയാണ്. റഷ്യക്കെതിരെ ഉയർന്ന തീരുവകൾ ഏർപ്പെടുത്തണമെന്നും ട്രംപ് ഭീഷണിപ്പെടുത്തി. അൻപത് ദിവസത്തിനുള്ളിൽ സമാധാന കരാറിൽ എത്തിയില്ലെങ്കിൽ കടുത്ത തീരുവകൾ നടപ്പിലാക്കുമെന്നും ഇവയെ ദ്വിതീയ താരിഫുകൾ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് അവ എങ്ങനെ നടപ്പിലാക്കുമെന്നതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പങ്കുവച്ചിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഉക്രൈനിലെ സ്ഥിതിഗതികളും അമേരിക്കൻ സഹായവും ഉക്രൈനിയൻ നഗരങ്ങളായ കീവ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നൂറുകണക്കിന് ഡ്രോണുകളും ക്രൂയിസ് ബാലിസ്റ്റിക് മിസൈലുകളും ഉപയോഗിച്ച് ബോംബാക്രമണവും തുടരുകയാണ്. ഉക്രൈന്റെ വ്യോമ പ്രതിരോധ സേന ഇവയെ ചെറുക്കാൻ ഏറെ പാടുപെടുന്നുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ ഏറ്റവും ഉയർന്ന പ്രതിമാസ സിവിലിയൻ മരണസംഖ്യ ജൂൺ മാസത്തിലാണെന്ന് ഉക്രൈനിലെ യു എൻ മനുഷ്യാവകാശ ദൗത്യത്തെ ഉദ്ധരിച്ച് എ പി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അമേരിക്ക ഉക്രൈനിലേക്ക് കൂടുതൽ പാട്രിയാറ്റിക് വ്യോമ പ്രതിരോധ മിസൈലുകൾ അയക്കുന്നുണ്ട് എങ്കിലും വളരെ സങ്കീർണമായ വിവിധ ആയുധങ്ങൾക്കായി യൂറോപ്യൻ യൂണിയൻ അമേരിക്കയ്ക്ക് പണം നൽകുന്നുവെന്നും ട്രംപ് സ്ഥിരീകരിച്ചു. ഇത് ഉക്രൈന്റെ പ്രതിരോധ ശേഷി ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ട്രംപിന്റെയും റുട്ടയുടെയും ഈ പുതിയ നീക്കങ്ങൾ അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ ഏറെ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. റഷ്യ ഉക്രൈൻ സംഘർഷം എങ്ങനെ അവസാനിപ്പിക്കുമെന്നും ട്രംപിന്റെ താരിഫ് ഭീഷണികൾ എന്ത് ഫലം ചെയ്യുമെന്നും ഇനിയും കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിൽ അമേരിക്കയുടെ പങ്കിനെ കുറിച്ച് ചോദ്യം ചെയ്യാതിരിക്കാനോ പറയാതിരിക്കാനോ ഒരിക്കലും സാധ്യമല്ല. അതിന് വർഷങ്ങളുടെ പഴക്കവുമുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ റഷ്യ ക്രിമിയയെ അധിനിവേശം ചെയ്തതിനു ശേഷം റഷ്യയും ഉക്രൈനും തമ്മിലുള്ള സംഘർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യയുടെ പൂർണ്ണമായ ആക്രമണത്തോടെ ഒരു സമ്പൂർണ്ണ യുദ്ധമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഈ യുദ്ധം മൂന്ന് വർഷത്തോളം നീണ്ടുനിന്നു. അതിന്റെ ഫലമായി വൻതോതിലുള്ള മനുഷ്യനാശവും സാമ്പത്തിക തകർച്ചയുമാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്. ചിലർ വാദിക്കുന്നത് ഈ യുദ്ധത്തിന്റെ ഉത്തരവാദിത്തം ഭാഗികമായോ പൂർണ്ണമായും അമേരിക്കയ്ക്കുണ്ട് എന്നാണ്. അത് സത്യം പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്ന ഒരു വസ്തുതയല്ല. കാരണം ഉക്രൈൻ എന്ന് പറയുന്നത് ഒരു ചെറിയ രാഷ്ട്രമാണ്. ആ രാഷ്ട്രത്തെ റഷ്യ എന്ന് പറയുന്ന ഒരു വലിയ രാഷ്ട്രത്തോട് യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതും അവർക്ക് വേണ്ട എല്ലാ പിന്തുണയും നൽകി യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തത് അമേരിക്ക എന്ന വൻ ശക്തിയാണ്. സത്യം പറയുകയാണെങ്കിൽ റഷ്യ ഉക്രൈൻ യുദ്ധം എന്ന് നമുക്ക് പറയാൻ പറ്റുമെങ്കിലും അവിടെ ശരിക്കും നടക്കുന്നത് റഷ്യ നാറ്റോ സംഘർഷവും അതുപോലെ തന്നെ കൃത്യമായി പറയുകയാണെങ്കിൽ റഷ്യ അമേരിക്കൻ യുദ്ധം എന്നാണ്. അവർ നേരിട്ട് പോരാടുന്നില്ലെങ്കിൽ പോലും അമേരിക്ക നൽകിയ ആയുധങ്ങൾ തന്നെയാണ് റഷ്യക്കെതിരെ ഉക്രൈൻ പ്രയോഗിക്കുന്നത്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെ വേര് നാറ്റോയുടെ വിപുലീകരണവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഇത് അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള പാശ്ചാത്യ സഖ്യമാണല്ലോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം നാറ്റോ കിഴക്കോട്ട് വ്യാപിക്കാൻ തുടങ്ങുന്നുണ്ട്. മുൻ സോവിയറ്റ് റിപ്പബ്ലിക്കുകളായിട്ടുള്ള എസ്റ്റോണിയ, ലാറ്റ്വിയ, ലിത്വാനിയ തുടങ്ങിയവയെ ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു നാറ്റോയുടെ വളർച്ച. റഷ്യയുടെ അതിർത്തിക്ക് സമീപമുള്ള ഈ വിപുലീകരണം റഷ്യയിൽ, പ്രത്യേകിച്ച് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഭരണത്തിന്റെ കീഴിൽ സുരക്ഷാ ആശങ്കകൾ ഉയർത്തുകയുണ്ടായി. രണ്ടായിരത്തി എട്ടിലെ ബുക്കാറസ്റ്റ് ഉച്ചകോടിയിൽ നാറ്റോ ഉക്രൈനും ജോർജിയയ്ക്കും ഭാവിയിൽ അംഗത്വം വാഗ്ദാനവും ചെയ്തു. ഇത് റഷ്യയെ കൂടുതൽ പ്രകോപിപ്പിച്ചു. അമേരിക്ക നാറ്റോയിലെ പ്രധാന ശക്തി എന്ന നിലയിൽ ഈ വിപുലീകരണത്തിന് നേതൃത്വവും നൽകി. ഉക്രൈന്റെ പാശ്ചാത്യത്തെ നയിക്കുന്ന ജനാധിപത്യത്തിലേക്കുള്ള സംക്രമണത്തെ അമേരിക്ക പിന്തുണച്ചു, പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനാലിലെ യൂറോ മെഡാൻ പ്രക്ഷോഭത്തിന് ശേഷം. ഇത് റഷ്യ നയിക്കുന്ന പ്രസിഡന്റ് വിക്ടർ യാനോക്കോവിച്ചിന്റെ പുറത്താക്കലിനും കാരണമായി. ഈ സംഭവത്തോടെ റഷ്യ ക്രിമിയയെ അധിനിവേശം ചെയ്യാനും ഡോൺബാസ് മേഖലയിൽ വിഘടനവാദികളെ പിന്തുണയ്ക്കാനും പ്രേരിപ്പിച്ചു. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വലിയ യുദ്ധത്തിലേക്കാണ് വഴിയൊരുക്കിയത്. അമേരിക്കയുടെ നയങ്ങൾ, പ്രത്യേകിച്ച് ഉക്രൈനുള്ള സൈനിക സാമ്പത്തിക പിന്തുണയും അതുപോലെ തന്നെ ഈ യുദ്ധത്തിന്റെ ഒരു പ്രധാന വശമായി വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാല് മുതൽ അമേരിക്ക ഉക്രൈന് ബില്യൺ കണക്കിന് ഡോളറിന്റെ സഹായം നൽകി വരുന്നുണ്ട്. ഇതിൽ ആയുധങ്ങൾ, പരിശീലനം, രഹസ്യാന്വേഷണ പിന്തുണ എന്നിവയും ഉൾപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റഷ്യയുടെ ആക്രമണത്തിന് ശേഷം ഈ പിന്തുണ വർദ്ധിച്ചു. Javelin anti tank missiles, HIMARS rocket systems, Patriot air defence systems തുടങ്ങിയവ ഉക്രൈന് നൽകി. ഈ ആയുധങ്ങൾ ഉക്രൈന്റെ പ്രതിരോധ ശേഷിയെ ശക്തിപ്പെടുത്തിയെങ്കിലും റഷ്യ ഇതിനെ തങ്ങളുടെ സുരക്ഷയ്ക്ക് വലിയൊരു ഭീഷണിയായിട്ടാണ് കണക്കാക്കിയത്. വിമർശകർ പറയുന്നിടത്തോളം അമേരിക്കയുടെ ഈ പ്രവർത്തനങ്ങൾ റഷ്യയെ പ്രകോപിപ്പിക്കുകയും യുദ്ധം ദീർഘിപ്പിക്കുകയും ചെയ്തു എന്നാണ്. റഷ്യയുടെ വീക്ഷണത്തിൽ ഉക്രൈന്റെ നാറ്റോയിലേക്കുള്ള സാധ്യതയുള്ള ഇന്റഗ്രേഷൻ അമേരിക്കയുടെ പിന്തുണയോടെ അവരുടെ ഇൻഫ്ലുവൻസ് സ്ഫിയേഴ്സിനെ ചുരുക്കുന്നതിനുള്ള ഒരു തന്ത്രമായിരുന്നു. എന്നിരുന്നാലും മറ്റൊരു വീക്ഷണമനുസരിച്ച് അമേരിക്കയുടെ പിന്തുണ ഉക്രൈന്റെ സോവനിറ്റി, അതായത് പരമാധികാരത്തെ സംരക്ഷിക്കാനും റഷ്യയുടെ അഗ്രഷനെ തടയാനും ഉദ്ദേശിച്ചിട്ടുള്ളതാണെന്ന് പറയുന്നു. ഉക്രൈൻ ഒരു പരമാധികാര രാഷ്ട്രമാണെന്നും അതിന്റെ ഇന്റർനാഷണൽ അലൈൻമെന്റ്സ് തിരഞ്ഞെടുക്കാനുള്ള അവകാശം അതിനുണ്ടെന്നും അമേരിക്കയും അതിന്റെ സഖ്യകക്ഷികളും വാദിക്കുന്നുണ്ട്. ചില വിശകലന വിദഗ്ധർ ഈ യുദ്ധത്തെ അമേരിക്കയും റഷ്യയും തമ്മിലുള്ള ഒരു പ്രോക്സി യുദ്ധമായിട്ട് വീക്ഷിക്കുന്നുണ്ട്. അവിടെ ഉക്രൈൻ ഒരു ബാറ്റിൽ ഗ്രൗണ്ടായി മാറിയിരിക്കുകയാണ്. അതായത് റഷ്യയും ഉക്രൈനുമായിട്ടാണ് യുദ്ധം ചെയ്യുന്നതെങ്കിലും അവിടെ യഥാർത്ഥത്തിൽ യുദ്ധം നടക്കുന്നത് അമേരിക്കയും റഷ്യയും തന്നെയാണ് എന്നതാണ് അർത്ഥം. അമേരിക്കയുടെ ഈ സ്ട്രാറ്റജിക് ഇൻട്രസ്റ്റ് റഷ്യയുടെ റീജിയണൽ ഡോമിനൻസിനെ കൗണ്ടർ ചെയ്യുകയാണ് ചെയ്യുന്നത്. യൂറോപ്പിൽ അമേരിക്കൻ ഇൻഫ്ലുവൻസ് നിലനിർത്തുക, ഗ്ലോബൽ എനർജി മാർക്കറ്റ്സിനെ കൺട്രോൾ ചെയ്യുക എന്നിവയാണ് ഈ യുദ്ധത്തിന്റെ പ്രധാനപ്പെട്ട ആശയങ്ങളായിട്ട് പറയുന്നത്. ഉദാഹരണത്തിന് റഷ്യയുടെ നാച്ചുറൽ ഗ്യാസ് എക്സ്പോർട്സിനെ യൂറോപ്പിലേക്ക് ഡിസ്റപ്റ്റ് ചെയ്യുന്നതിന് അമേരിക്കയ്ക്ക് താല്പര്യമുണ്ടെന്ന് ചിലർ പറയുന്നുണ്ട്. ഇത് റഷ്യയുടെ സാമ്പത്തിക ശക്തിയെ ദുർബലപ്പെടുത്തുന്ന ഒരു ഘടകവുമാണ്. മറുവശത്ത് ഈ ആരോപണങ്ങൾ ഓവർ സിംപ്ലിഫിക്കേഷൻ ആണെന്ന് സപ്പോർട്ടേഴ്സും പറയുന്നു. അതായത് യു എസിന്റെ പോളിസീസ് ആണ് ശരിയെന്ന് പറയുന്നവരാണ് ഇങ്ങനെ പറയുന്നത്. റഷ്യയാണ് യുദ്ധം ആരംഭിച്ചത്, അവരുടെ ഇമ്പീരിയലിസ്റ്റിക് അംബീഷൻസിന്റെ ഫലമായിട്ടാണ് ഈ സംഘർഷം ഉടലെടുത്തതെന്നാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. അമേരിക്കയുടെ ഇൻവോൾവ്മെന്റ് ഒരു ഡെമോക്രാറ്റിക് നേഷന്റെ സെൽഫ് ഡിഫൻസിനെ സപ്പോർട്ട് ചെയ്യുന്നതിന്റെ ഭാഗമാണെന്നും അവർ പറയുന്നു. ഗ്ലോബൽ അതോറിറ്റേറിയൻസിനെ റെസിസ്റ്റ് ചെയ്യുന്നതിന്റെ ഒരു ബ്രോഡർ സ്ട്രാറ്റജിയുടെ ഭാഗമാണ് ഈ യുദ്ധമെന്നാണ് അവരുടെ വാദം. അമേരിക്കയുടെ പോളിസീസ് യുദ്ധത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന് വിമർശിക്കുമ്പോൾ ഡിപ്ലോമാറ്റിക് സൊല്യൂഷനുള്ള ഓപ്പർച്യൂണിറ്റീസ് നഷ്ടപ്പെട്ടതിന് യു എസിനെ കുറ്റപ്പെടുത്തുന്നവരുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇസ്താൻബുൾ പീസ് ടോക്സിന്റെ ഇനിഷ്യൽ സ്റ്റേജിൽ ഉക്രൈനും റഷ്യയും തമ്മിൽ ചില കോംപ്രമൈസിന്റെ ഒരു ഒരു സാധ്യതകൾ ഉണ്ടായിരുന്നു. എന്നാൽ അമേരിക്കയും യു കെയും ഉക്രൈനും മിലിറ്ററി വിക്ടറിനെ പെർസ്യൂ ചെയ്യാനുള്ള ഒരു പിന്തുണയാണ് നൽകിയത്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെ ഉത്തരവാദിത്തം പൂർണ്ണമായും അമേരിക്കയ്ക്ക് ആരോപിക്കുന്നത് നമുക്കൊരു എല്ലാവരും പറയുന്ന ഒരു അപ്രോച്ചാണ്. പക്ഷെ അതിൽ കുറെ കാരണങ്ങളുണ്ട്. കാരണം അമേരിക്ക എന്ന് പറയുന്ന ഒരു വലിയ ശക്തി അവരുടെ ഒരു യുദ്ധത്തിന്റെ യുദ്ധക്കോപ്പുകളുടെ ഒരു കച്ചവടമായിട്ട് ഇതിനെ കാണുകയും ശേഷം യുദ്ധം അവസാനിപ്പിക്കണമെങ്കിൽ ഉക്രൈന്റെ ഭൂമി അമേരിക്കയ്ക്ക് കൈമാറണമെന്നും അതിലുള്ള ധാതു സമ്പത്തിന്റെ അൻപത് ശതമാനം അമേരിക്കയ്ക്ക് അവകാശമുണ്ടെന്ന് പറയുകയും ചെയ്ത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്ത് വരികയും ചെയ്തതോടെ അമേരിക്കയാണ് ഇങ്ങനെ ഒരു യുദ്ധത്തിന്റെ പ്രധാന കാരണക്കാരൻ എന്ന രീതിയിലേക്ക് എത്തി. മാത്രവുമല്ല, റഷ്യയെ തകർക്കുക എന്ന് പറയുന്നത് അമേരിക്കയെ സംബന്ധിച്ച് ദീർഘകാലമായിട്ടുള്ള അവരുടെ ഒരു ആവശ്യമാണ്. അതുകൊണ്ട് ഈ റഷ്യ ഉക്രൈൻ യുദ്ധത്തെ ഇങ്ങനെ നിലനിർത്തി പോന്നിട്ട് റഷ്യയുടെ സമ്പദ് വ്യവസ്ഥയെ കാര്യമായിട്ട് അത് ബാധിക്കുന്നുവോ എന്നതാണ് അവരെ സംബന്ധിച്ച് വലിയൊരു പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും അമേരിക്കയുടെ പോളിസീസും നാറ്റോ വിപുലീകരണവും ഉക്രൈനിലുള്ള മിലിറ്ററി സപ്പോർട്ടും ജിയോ പൊളിറ്റിക്കൽ സ്ട്രാറ്റജീസും ഒക്കെ ഈ കോൺഫ്ലിക്റ്റിന്റെ ഡൈനാമിക്സിനെ ഷേപ്പ് ചെയ്തിട്ടുണ്ട് എന്നത് സത്യമാണ്. എന്നാൽ റഷ്യയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ഉക്രൈന്റെ പരമാധികാരത്തെ സംബന്ധിക്കുന്ന ഒരു വിഷയമായതുകൊണ്ടും ചരിത്രപരമായിട്ട് ഈ മേഖല ഒരുപാട് ടെൻഷൻസ് ഉള്ളത് കൊണ്ടും ഈ യുദ്ധത്തിന്റെ കോർ ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ഘടകമായിട്ട് വരുന്നുണ്ടെങ്കിലും ഈ യുദ്ധം മൂന്ന് വർഷം നീണ്ടു നിൽക്കാനുള്ളൊരു പ്രധാന കാരണക്കാരൻ അമേരിക്കയാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം അമേരിക്ക നൽകിയ, ഉക്രൈന് കണ്ണടച്ച് നൽകിയ പിന്തുണ ഈ യുദ്ധത്തെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. നമുക്കറിയാവുന്നതാണ്, ഉക്രൈൻ ഒരു ചെറിയ രാഷ്ട്രമാണ്. റഷ്യയെ സംബന്ധിച്ച് താരതമ്യം ചെയ്യുകയാണെങ്കിൽ ഒന്നുമില്ല. എന്നിട്ട് പോലും അവർ ഇത്രയും പിടിച്ചു നിൽക്കുന്നു എങ്കിൽ അത് അമേരിക്ക നൽകിയ പിന്തുണ ഒന്നുകൊണ്ട് മാത്രമാണ്. പക്ഷെ അതിനുള്ള പരിണിത ഫലങ്ങൾ അവർ ഭാവിയിൽ അനുഭവിക്കുമെന്ന് തന്നെയാണ് നമുക്ക് റിപ്പോർട്ടുകളൊക്കെ അടിസ്ഥാനമാക്കി പറയാനുള്ളൂ. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമന്റ് ചെയ്യണേ.